ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്തിലെ നടപ്പു സാമ്പത്തിക വർഷ പദ്ധതികൾ വൈകിപ്പിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതവും സംസ്ഥാന രാഷ്ട്രീയത്തിൽ സിപിഎമ്മിനേറ്റ ജാള്യത മറച്ചു പിടിക്കാനുള്ളതുമാണെന്ന് യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഗ്രാമസഭയിൽ നിന്ന് അംഗീകരിച്ച ലിസ്റ്റുകൾ യഥാസമയം പഞ്ചായത്തിൽ എത്തിക്കുന്നതിന് പ്രതിപക്ഷ മെമ്പർമാർ കാലതാമസം വരുത്തിയെന്നും യുഡിഎഫ് ആരോപിച്ചു.
2024-25 സാമ്പത്തിക വർഷത്തിൽ ആദ്യമായിട്ട് സർക്കാരിൽ നിന്നും അംഗീകാരം വാങ്ങി പദ്ധതി നിർവഹണം നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഫണ്ട് വിനിയോഗിക്കുന്ന കാര്യത്തിൽ പദ്ധതി നിർവഹിച്ച് നടത്തി ബില്ല് ട്രഷറിയിൽ കൊടുത്ത സമയത്ത് മാർച്ച് മാസം 20-ാം തീയതി ട്രഷറി തുറക്കുകയും 25-ാം തീയതി ട്രഷറി അടക്കുകയും ചെയ്തതിൻ്റെ ആ ചെറിയ കാലയളവിൽ വളരെ ചെറിയ ഫണ്ടുകൾ മാത്രം പഞ്ചായത്തിന് മാറ്റി നൽകുകയും ബാക്കിയുള്ള ഫണ്ടുകൾ ക്യൂബില്ലായിട്ട് തരാമെന്ന് സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും നൽകിയ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പദ്ധതി നിർവഹണം നടത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പദ്ധതിയിൽ ആ ക്യൂബില്ലുകളെല്ലാം സ്പിൽ ഓവറിലേക്ക് കൊണ്ടുവരണമെന്ന് സർക്കാർ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ 95 ലക്ഷം രൂപയുടെ പദ്ധതി വെട്ടിക്കുറയ്ക്കുകയും ചെയ്യേണ്ട സാഹചര്യം നമുക്കുണ്ടായി. അത് ഈ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇലക്ഷൻ വരുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി ഗ്രാമസഭകളും എല്ലാ അംഗീകാരങ്ങളും വാങ്ങിവെച്ച ആ ഒരു പദ്ധതിയെ വീണ്ടും പൊളിച്ചെഴുതേണ്ട സാഹചര്യം ഉണ്ടാക്കിയത് തികച്ചും സർക്കാരിൻ്റെ സാമ്പത്തികമായ ക്രമക്കേടിൻ്റെ ഭാഗമാണ്. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം, ജൂൺ മാസത്തിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ജൂലൈ മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് മാസത്തിലാണ് സർക്കാർ നമുക്ക് അംഗീകാരം നൽകിയത്. നിലവിലെ പദ്ധതിക്ക് അംഗീകാരം നൽകി. ആ അംഗീകാരം നൽകിയതിന് ഈ 35% ഫണ്ട് നമ്മൾ ചെലവഴിച്ചിട്ടുമുണ്ട്. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ആർക്ക് വന്ന് പരിശോധിച്ചാലും കാണുന്ന കാര്യമാണ്. അതിൽ ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴും ഞങ്ങൾക്കുള്ള പ്രയാസം എന്താ വെച്ചാൽ, 10 ലക്ഷം രൂപയുടെ ഫണ്ട് ചെലവഴിക്കണമെങ്കിൽ മൂന്ന് ബില്ലാക്കിയിട്ടാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്. 5 ലക്ഷത്തിന് താഴെ ഉള്ള ബില്ലുകൾ മാത്രമേ ഇന്നും ട്രഷറിയിൽ മാറുന്നുള്ളൂ. ആർക്ക് പോയി അന്വേഷിച്ചാലും കിട്ടുന്ന കാര്യമാണ്. ഇങ്ങനെ സർക്കാരിൻ്റെ സാമ്പത്തികത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തലയിലേക്ക് ഇട്ടിട്ട് പ്രതിപക്ഷ അംഗങ്ങളെ കൊണ്ട് വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിക്കുക എന്നൊരു ലക്ഷ്യം സർക്കാരിനുണ്ട്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
DPC അംഗീകാരം ലഭിച്ച പദ്ധതികൾക്ക് അതത് വകുപ്പ് തലവന്മാരുടെ അന്തിമ അനുമതിക്ക് താമസം വന്നതാണ് നിർവഹണ ഉദ്യോഗസ്ഥർക്ക് ലിസ്റ്റ് നൽകാൻ വൈകിയത്. ഈ മാസം തന്നെ പദ്ധതികളുടെ ഗുണഭോക്തൃ ലിസ്റ്റ് പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ച് ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്നും നേതാക്കൾ പറഞ്ഞു. ഒരാൾക്കും സബ്സിഡിയോ ഗുണഭോക്തൃ ആനുകൂല്യങ്ങളോ നഷ്ടപ്പെടാൻ ഇടവരില്ലെന്നും UDF നേതൃത്വം ഉറപ്പു നൽകി. ചോക്കാട് പഞ്ചായത്തിൽ നടപ്പുവർഷ പദ്ധതികൾ ഭരണസമിതി മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നതായി പ്രതിപക്ഷ മെമ്പർമാർ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഈ ആരോപണത്തിനുള്ള മറുപടിയായാണ് ചോക്കാട് സൊസൈറ്റി ഹാളിൽ UDF വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. നിലവിൽ ചോക്കാട് പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലും ഇംപ്ലിമെന്റിംഗ് വിഭാഗത്തിലും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും കാലതാമസത്തിന് ഇടയാക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നതെന്നും അണികളെ പിടിച്ചു നിർത്താനുള്ള തന്ത്രമായി ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും UDF നേതൃത്വം ആവശ്യപ്പെട്ടു.
പഞ്ചായത്തിലെ UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയമിക്കാതെ പഞ്ചായത്തിലെ ഭരണ നിർവഹണം പ്രയാസമുണ്ടാക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലെ UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നിലവിലുള്ളത്. ഇപ്പോൾ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഒരു പഞ്ചായത്തിലും ഗുണഭോക്തൃ ലിസ്റ്റ് ഇംപ്ലിമെന്റ് ഓഫീസർമാർക്ക് കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ CPMന്റെ മെമ്പർമാരും നേതാക്കളും ഇവിടെ ആരോപിച്ചത് ചോക്കാട് പഞ്ചായത്തിലെ ഗുണഭോക്തൃ ലിസ്റ്റ് മാത്രമാണ് ഇംപ്ലിമെന്റ് ഓഫീസർമാർ കൈമാറാത്തതെന്നും അതുവഴി ഗുണഭോക്താക്കൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം നഷ്ടപ്പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരം ഒരു ദുരാരോപണം നടത്തി ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമം ശരിയല്ല എന്നാണ് UDF നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, vice president Sreekala Janardhanan, സ്ഥിരം സമിതി അംഗം നീലാംബ്ര സിറാജ്, അറക്കൽ സക്കീർ ഹുസൈൻ, UDF നേതാക്കളായ മുപ്ര ഷറഫുദ്ദീൻ, MA Hameed, BK Mujeeb, Choorappilan Shoukath, Kabir ചോലയിൽ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chokkad.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.